വളഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റ്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തുന്ന പരിഷ്കാരങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണ പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ. സൗകര്യങ്ങൾ ഒരുക്കാതെയുള്ള പരിഷ്കാരം അപ്രായോഗികമായതിനാൽ ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഗതാഗത കമ്മീഷണറുടെ പുതിയ സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഡ്രൈവിംഗ് സ്കൂളുകളിലേക്കുള്ള വിവിധ സംഘടനകൾ പ്രതിഷേധിച്ചത്. ഇതിനിടയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിന് സ്റ്റേ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അത് നിരസിച്ചു. ഗതാഗത വകുപ്പിന്റെ വാദം ബലപ്പെട്ടുവെങ്കിലും അനുനയത്തിന് വകുപ്പ് തയ്യാറായാൻ കാരണം പലതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങുന്നത് ഒരു സാമൂഹിക പ്രശ്നമായി മാറിയത് സർക്കാരിനെ വെട്ടിലാക്കി. ഒടുവിൽ പോരുവിട്ട് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം യൂണിയനുകളുമായി നടത്തിയ ചർച്ചയിൽ സമരം തീർക്കാൻ സർക്കുലർ ഉടൻ പുതുക്കി അറിയിക്കുമെന്ന് ഉറപ്പു നൽകി. ഹൈക്കോടതി സർക്കുലർ സ്റ്റേ ചെയ്തെങ്കിലും യൂണിയനുകളുടെ സമരം മൂലം ടെസ്റ്റുകൾ വീണ്ടും മുടങ്ങി. ഇതിന്റെ ഭാഗമായി പരിഷ്കരണത്തിൽ കൂടുതൽ ഇളവുകളായി ഗതാഗത വകുപ്പ്. പ്രതിദിന ലൈസൻസ് 40 ആക്കും. 15 വർഷമുള്ള വാഹനങ്ങൾ മാറ്റാൻ 6 മാസത്തെ സാവകാശം നൽകും. വാഹനത്തിൽ ക്യാമറ വയ്ക്കാൻ 3 മാസത്തെ സാവകാശവും നൽകും. പുതിയ ട്രാക്ക് ഒരുക്കും വരെ നിലവിലെ ട്രാക്കിൽ എച്ച് ടെസ്റ്റ് ഒരുക്കുന്നതും പരിഗണിക്കും. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ നിർബന്ധമെന്ന നിർദ്ദേശത്തിലും ഇളവ് വന്നേക്കാം സാധ്യത. എച്ച് പരിഷ്കരണം തൽക്കാലം തുടരുമെങ്കിലും റോഡിലെ പരിശോധനയിൽ പാസ്സായ ഇനി എച്ച് പരീക്ഷണം നടത്തൂ. ഉദാര സമീപനമായിരുന്നു റോഡ് ടെസ്റ്റിൽ. കയറ്റത്തിൽ നിർത്തി വാഹനം മുന്നോട്ടെടുക്കുന്നതുൾപ്പെടെ ഡ്രൈവിംഗ് മികവ് പൂർണ്ണമായി പരിശോധിക്കണമെന്നാണ് വ്യവസ്ഥ. ഇനി ഇത് കർശനമായി പരിശോധിക്കും. ഗതാഗത നിയമങ്ങൾ പാലിച്ചോടിക്കുന്നവർ മാത്രമാകും ഇനി ലൈസൻസ് പാസ്സാക്കുക. വാഹന സംവിധാനങ്ങളിലും എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയിലും വന്ന മാറ്റങ്ങൾ കൂടി കണക്കിലെടുത്താണ് പരിഷ്കാര നടപടികൾ. വിശദമായ വാദത്തിനായി ഹർജികൾ 21-ന് വീണ്ടും പരിഗണിക്കും. News desk, News Tomorrow.